ഹായ് ഡിയർ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണ് വിശ്വസിക്കുന്നു. Surya Dreams-ൻ്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷം വീഡിയോ എന്ന് പറഞ്ഞാൽ നാട്ടിൻപുറത്തെ വിശേഷങ്ങളും വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണോ നിങ്ങൾ? എങ്കിലും നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾക്കൊന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. കാരണം നിങ്ങളെ ഓരോ ലൈക്ക് കൊണ്ടും നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും എത്തിയത് കേട്ടോ. പിന്നെ ഞാനിന്ന് നമ്മുടെ ഹോം ടൂർ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. കുറേ കൂട്ടുകാർ ഹോം ടൂർ ചെയ്യുമോ ചോദിച്ചിരുന്നു. പിന്നെ ഇതാ നമ്മളെ വൈറ്റ് വാഷ് അടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ജനവാതിലൊക്കെ ഒന്ന് പുതുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വീട് എന്ന് പറഞ്ഞ തറവാടിന് ഒത്തതാ ചാരിയോണ്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല, തറവാട്ടത്തോലെ നമുക്ക് കാണാതാ ഇവിടെ ഇരുന്നാണ്ട് തന്നെ കേട്ടോ. പിന്നെ ഞാൻ കൊണ്ടുവന്ന മല്ലിക ചെടി ഉണ്ടായിരുന്നല്ലോ, ഞാൻ പറഞ്ഞിരുന്നില്ലേ അത് നട്ടിട്ടില്ല നടാൻ മറന്നു പോയിട്ടുണ്ട് എന്നൊക്കെ. പിന്നെ ഒന്ന് തളർന്ന് നിൽക്കേന്നു കേട്ടോ. രണ്ട് മൂന്ന് ദിവസം ഇതിനെ കൊണ്ടുവന്ന് ഞാൻ സോക്കേസിൽ വെച്ചേന്നു. നമ്മളെ പുതിയ വീട്ടിൽ തന്നെ ഞാൻ സോക്കേസിൽ വെച്ചു കേട്ടോ. പിന്നെ ഞാൻ നല്ല മഴ ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്നോട്ടെ എന്നിട്ട് പിന്നെ കുഴിച്ചിടാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ മഴ പോയതിന് ശേഷം കുഴിച്ചിട്ടു. ഇനിയിപ്പോൾ ചില കൂട്ടുകാർ പറയും നട്ട് പിടിപ്പിച്ചാൽ എന്ന് പറഞ്ഞാൽ എന്താന്ന്, ശരിയാണ്, അങ്ങനെയും പറയാട്ടോ. അപ്പം എന്നോട് വിഷ്ണുവിൻ്റെ അച്ഛൻ നേരത്തെ പറഞ്ഞിരുന്നു, അല്ല ഇജ്ജ് സോക്കേസിൽ വെക്കാൻ മാത്രമാണോ ഈ മല്ലിക ചെടി കൊണ്ടുവന്നത് എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അല്ല അത് നട്ട് പിടിപ്പിക്കട്ടെ എന്നൊക്കെ പറഞ്ഞൊരു ദിവസം അതിനായിട്ട് ഞാൻ മെനക്കെട്ടു. മെനക്കെടാൻ മാത്രമൊന്നുമില്ല, മെല്ലെ ഒന്ന് മണ്ണ് മാന്തിയാണ്ട് ഇതാ അവിടെ വെച്ചിട്ടുണ്ട്. അതിന് ഞാൻ മാത്രമല്ല കേട്ടോ, വിഷ്ണുവിൻ്റെ അച്ഛനും കൂടി. വിഷ്ണു ആ ഒരു സമയത്ത് സ്കൂൾ വിട്ട് വന്ന് സൂര്യമോളും ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ രണ്ട് തൈ പൊട്ടിപ്പോയിരുന്നു കേട്ടോ. എന്നാലും വേണ്ടിയില്ല, അത് തളിർത്ത് വരുന്നുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് വലിയ മനസ്സമാധാനമായിട്ടോ. എന്തായാലും അതിൽ പൂവ് ഇടട്ടെ എന്നുള്ളൊരു ആഗ്രഹം കൂടെ ഉണ്ട്. ഉണ്ടാവുമല്ലോ എന്ന് നമുക്കറിയില്ലല്ലോ, ഉണ്ടാവട്ടെ. പിന്നെ ഇങ്ങോട്ട് വല്ലാണ്ട് മഴ കൊള്ളാത്തതുകൊണ്ട്, ഇത് കാരണം ആ ഷോവാളിൻ്റെ ആ ഭാഗമായതുകൊണ്ട് വല്ലാ മഴ കൊള്ളൂലല്ലോ, അതുകൊണ്ട് വലിയൊരു ഭാഗ്യമുണ്ട് കേട്ടോ. പിന്നെ അതാ വൈകുന്നേരത്ത് ഞാൻ അതിന് വെള്ളമൊഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഫോൺ അവിടെ ഒരു ഒരു ഭാഗത്ത് വെച്ചു. പിന്നെ അത് വീഡിയോയിലും കൂടെ കൂട്ടുകാർക്കും കൂടെ കാണാലോ, കാണിച്ചു തരാലോ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കും മക്കളെ. മഴ ആയാലും ഞാനിത് നനച്ചു കൊടുക്കും കേട്ടോ. അതെന്തുകൊണ്ടാ വെച്ചാൽ ഇങ്ങോട്ട് മഴ വല്ലാണ്ട് കൊള്ളൂല, അതുകൊണ്ട് തന്നെ കേട്ടോ. ചീറ്റലൊക്കെ ചെല്ലുന്നുണ്ടെങ്കിലും എന്നാലും എൻ്റെ വകയായിട്ട് ഒന്ന് മെല്ലെ നനച്ചു കൊടുക്കാമല്ലോ. ഒരുപാട് വെള്ളമൊന്നും എടുക്കൂല, ഒരു കപ്പ് വെള്ളം എടുത്താൽ തന്നെ കുറച്ചീശെ കുറച്ചീശെ അങ്ങനെ നനച്ചു കൊടുക്കും. പിന്നെ അതാ ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ സൂര്യമോളാണെങ്കിൽ അന്നത്തെ ദിവസം സ്കൂളുള്ള ദിവസം കേട്ടോ. അത് എടുത്തുവെച്ച വീഡിയോ രണ്ട് ദിവസം ഇന്നലെ എടുത്തുവെച്ച വീഡിയോ കേട്ടോ. ഇന്നലെ തിങ്കളാഴ്ചയാണല്ലോ, ഇന്നിപ്പോൾ ചൊവ്വ, ഇന്നിപ്പോൾ സ്കൂളിന് എല്ലാവർക്കും അവധിയാണല്ലേ. അപ്പോൾ ഇതാ ചായക്കടി ഓള് നൂൽപുട്ട് എന്നാട്ടോ ഞങ്ങൾ പറയുക. അപ്പോൾ എന്നോട് ഞാൻ ഈ നൂൽപുട്ട് ഉണ്ടാക്കുന്ന സമയത്ത് എന്നോട് കുറേ കൂട്ടുകാർ പറഞ്ഞു അതിൽ കുറച്ച് നാളികേരം ഇട്ടുണ്ട്, അത് നല്ല രസമാണെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നാളികേരം ഇട്ടാണ്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിരുന്നു കേട്ടോ. നാളികേരം ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ രസമുണ്ട് കേട്ടോ. ഇടിയപ്പമൊന്നും പറയണോലും ഉണ്ടാവൂലേ. എന്തായാലും ഇതാക്കണം, ഞാൻ ചുട്ടെടുത്തു. പിന്നെയാണ് ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് വിചാരിച്ചത്. കാരണം നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ചായക്കടി ഉണ്ടാക്കണത് എന്ന് പറഞ്ഞാൽ അധികം ദോശയാണ്, പിന്നെ ഉപ്പുമാവാണ്, പുട്ടാണ്.
അതുകൊണ്ട് തന്നെ നമ്മളെ കൂട്ടുകാർ ചിലർ ചോദിക്കും, എന്താ ഇപ്പോൾ ഈ ഒരു ചായക്കടി മാത്രം ഉണ്ടാക്കൽ, വേറെ ഒന്നും ഉണ്ടാക്കലില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇത് കൂടെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് വിചാരിച്ചത്. പിന്നെ ഇതൊക്കെ കറി ഉണ്ടാക്കണത് വെച്ചാൽ കടലയാണ് കേട്ടോ. കടല ഞാൻ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ടേന്നു. അതെന്നോ കൊണ്ടുവന്ന കടല ഉണ്ടായിരുന്നു. ഞാനത് കേട് വന്ന് കാണും വിചാരിച്ചു, പക്ഷെ കേട് വന്നിട്ടില്ല. ആ ഒരു കടലക്കറിക്ക് ഞാൻ കുറച്ച് രണ്ട് കിഴങ്ങിട്ടു, കുറച്ചല്ല രണ്ട് കിഴങ്ങും ഒരു വല്യുള്ളി അരിഞ്ഞതും ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്, അത് അവിടെ കിടന്ന് വേവട്ടെ. പിന്നെ ഞാൻ കറിക്ക് അരക്കാൻ വേണ്ടിയിട്ടുള്ള നാളികേരം ചിരവി എടുക്കട്ടെ. പിന്നെ പുട്ട് പുട്ടല്ല നൂൽപുട്ടുക്കുള്ള നാളികേരം ഞാനവിടെ ചിരവി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ഇതേപോലെ ലേശീച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് വറുത്ത പൊടിയായത് കൊണ്ടാണ് തോന്നണേ. സംഗതി നൂൽപുട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു തിന്നാൻ, ഉള്ളത് പറയാലോ. പിന്നെ ഇതാ ഞാൻ ചോറൊന്നും വെച്ചിട്ടില്ല, ചോറ് വെക്കണം. കുടിവെള്ളം ഉണ്ടാക്കിയിട്ടില്ല, കുടിവെള്ളം ഉണ്ടാക്കണം. മക്കൾക്ക് സ്കൂളുള്ളതുകൊണ്ട് തന്നെ ഒരു അഞ്ചര സമയമായപ്പോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിലോ ഞാൻ സ്കൂളില്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആവും എണീക്കാൻ കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കുക. കാരണം വേറെ ഒന്നുമല്ല, കുട്ടികളെവിടേക്കും പോകണില്ല, ഞാനും എവിടേക്കും പോകണില്ല. പിന്നെ പുലർച്ചെ പണിക്ക് പോകണോലുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ എനിക്ക് ഞാൻ ആക്കം പോലെ എണീറ്റ് ചായയും കടിയൊക്കെ ഉണ്ടാക്കും. പിന്നെ ഓല് വന്നാൽ ചായ കുടിക്കുള്ളൂ. ഓല് വരണമെങ്കിൽ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവും കേട്ടോ. എന്തായാലും ഞാൻ ഈ ഒരു ബാക്കി ചായക്ക് കടിയും കൂടെ ഉണ്ടാക്കിയെടുക്കട്ടെ. പിന്നെയെന്ന് പറഞ്ഞാൽ അരക്കാൻ വേണ്ടിയിട്ട് മിക്സി ഏടത്തിയമ്മേൻ്റെ വീട്ടിൽ നിന്ന് പോയി വാങ്ങിക്കൊണ്ടുവരണം. അതായത് മൂത്തച്ഛൻ്റെ മൂത്തച്ഛൻ്റെ വീട്ടിൽ നിന്ന് പോയി വാങ്ങിക്കൊണ്ടുവരണം. അല്ലെങ്കിൽ ഞാൻ ഓലെ വീട്ടിലേക്ക് പോവലാട്ടോ അരക്കൽ. അല്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ താഴെ തന്നെ അടുക്കള ഭാഗത്ത് അപ്പുറത്തായിട്ടൊരു വീടുണ്ട്, ആ വീട്ടിലത്തെ അയൽ വീട്ടിലത്തെ മിക്സി വാങ്ങും കേട്ടോ. അത് എന്തുകൊണ്ടാണ് മിക്സി വാങ്ങാത്തത് ചോദിച്ചാൽ ആ ഒരു പൈസനോട് നമ്മളെ വീടിൻ്റെ എന്തെങ്കിലും ഒരു കുഞ്ഞു പണി തീർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മിക്സിക്ക് വല്ലാണ്ട് മെനക്കെടാത്തത്. പിന്നെ അതുമല്ല, ഞാനിപ്പോൾ എപ്പോഴും എന്ന് പറഞ്ഞ പോലെ അരച്ച് കറി ഉണ്ടാക്കലില്ല കേട്ടോ. എന്നെങ്കിലൊക്കെ ഒരിക്കലേ അരച്ച് കറി ഉണ്ടാക്കലുള്ളൂ. പിന്നെ അതുകൊണ്ട് ഏട്ടൻ്റെ വീട്ടിൽ പോയി മിക്സി അങ്ങനെ വാങ്ങിക്കൊണ്ടിരും കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല, അത് നമ്മളെ ബാക്കിക്കാരാണല്ലോ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പോയി വാങ്ങിക്കൊണ്ടിരും കേട്ടോ. ഇപ്പോൾ ഇതാ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ നാളികേരം അരക്കണത്. നാളികേരം ഉണ്ടെങ്കിൽ തന്നെ ഞാൻ പുട്ടുണ്ടാക്കും. ആ പുട്ടുക്ക് ഞാൻ ചെറുപഴം അല്ലെങ്കിൽ പപ്പടം ഉണ്ടാക്കും കേട്ടോ. അല്ലെങ്കിൽ ചെറുപയർ നല്ലോണം വെള്ളമില്ലാതെ കട്ടിയിൽ ഇങ്ങോട്ട് വേവിച്ചെടുത്താണ്ട് ചെറിയ ഉള്ളിൽ വറുത്തെടുക്കും. അതൊരു രസമാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ മിക്സി ഇപ്പോൾ വാങ്ങാത്ത വാങ്ങാത്ത ഒന്നുമല്ല മക്കളെ, നമ്മളെ വീട് പണി എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഒത്തുതീർപ്പാക്കണം എന്ന് വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് കേട്ടോ ഉള്ള പൈസ കയ്യിൽ നിന്ന് വല്ലാണ്ട് ചിലവാക്കാതെ കൊണ്ട് നടക്കുകയാണ്. കാരണം എങ്ങനെയെങ്കിലും നമ്മൾ അടുക്കള പണി നമുക്ക് തീർക്കണം എന്ന് വലിയ ആഗ്രഹമുണ്ട്. ആ അടുക്കള പണി തീർത്തിട്ട് വേണം ഇതൊക്കെ ഒരു കുഞ്ഞു പാലാച്ചൽ ആയിട്ട് ഇങ്ങോട്ട് കയറി കൂടാൻ. പിന്നെ വലിയ കുടിരിക്കൽ കഴിക്കില്ല ചോദിച്ചാൽ അതൊക്കെ ദൈവത്തിൻ്റെ ഓരോ വിധി പോലെ വരും. അതിനെക്കുറിച്ച് എനിക്കിപ്പോൾ ഒന്നും പറയാനില്ല. സൂര്യമോളും വിഷ്ണു എണീറ്റിട്ടില്ല കേട്ടോ. ഓല എണീപ്പിക്കണം. സൂര്യമോൾക്ക് ഇന്ന് സ്കൂൾക്ക് കൊണ്ടുപോകാൻ ഈ ഒരു ഇടിയപ്പം മതിയെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഓള് വലിയ സന്തോഷത്തിലാണ്. സൂര്യമോൾക്ക് എന്തെങ്കിലും ഒരു ഹാപ്പിനെസ് ഉണ്ടെങ്കിൽ, ഭയങ്കര സന്തോഷമുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ഓൾക്ക് സ്കൂളിലേക്ക് പോകാനും വലിയ സന്തോഷമാണ് കേട്ടോ. അല്ല വെച്ചാൽ അങ്ങനെ മടിച്ച് നിൽക്കും. ഇനിയിപ്പോൾ രാവിലെ നല്ല മഴയാണെങ്കിലും വിഷ്ണുവിനൊക്കെ മടി, അമ്മ ഇന്നിപ്പോൾ സ്കൂളിലേക്ക് പോകണമെന്നുള്ളൊരു സംശയം കേട്ടോ. റെഡ് അലർട്ട് വല്ലതും വന്നെങ്കിൽ എന്ന് വിചാരിക്കും. റെഡ് അലർട്ടുള്ള ദിവസം കൂട്ടുകാർക്ക് അറിയാലോ എന്തായാലും.
പിന്നെ ഈ ഒരു നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കണത് എന്ന് പറഞ്ഞാൽ ഇഡ്ഡലി ചെമ്പിലാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ ആ അതിൻ്റെ പാത്രം വാങ്ങിയിട്ടില്ല. നൂൽപുട്ടിനായിട്ടുള്ള പാത്രം ഉണ്ടല്ലോ, അത് ഇതുവരെ വാങ്ങിയിട്ടില്ല കേട്ടോ. അതൊക്കെ വാങ്ങണം എന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്. എന്തായാലും ഇതാ ഈ ഒരു ഇഡ്ഡലി ചെമ്പിൽ തന്നെ ഉണ്ടാക്കിയാൽ മതി. ഇഡ്ഡലീൻ്റെ പാകത്തിനനുസരിച്ച് ഞാൻ ആ ഒരു നൂൽപുട്ട് ഇങ്ങനെ വട്ടത്തിനാക്കി കൊടുക്കും കേട്ടോ. അങ്ങനെ നാലെണ്ണം അഞ്ചെണ്ണം ആയിട്ട് ഒരു അച്ചിൽ തന്നെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കും. അങ്ങനെ ഇതാക്കണ കടലക്കറിയിൽ ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടികൾ എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, ഒരു നുള്ളു ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എരിവിനനുസരിച്ചിട്ടുള്ള മുളകും പൊടി ചേർത്താണ്ട് ഇതാക്കണ നാളികേരം അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ അപ്പമൊക്കെ ആയതിന് ശേഷം ഞാനിതാ ഈ ഒരു പാകത്തിനാട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തത്. ഇനി വിഷ്ണുവിന് ഞാൻ ചായയും കടിയൊക്കെ കൊടുക്കട്ടെ കേട്ടോ. ഓനാണ് നേരത്തെ സ്കൂളിലേക്ക് പോവുക. സൂര്യമോൾക്ക് വെള്ളിയാഴ്ച മാത്രം നേരത്തെ പോയാൽ മതി. അല്ലാത്ത ദിവസം എന്ന് പറഞ്ഞാൽ സൂര്യമോൾക്ക് ഒമ്പതേ മുക്കാലാകുമ്പോഴത്തേന് പോയാൽ മതി കേട്ടോ. കറി കാണാൻ ചേലില്ലെങ്കിലും കഴിച്ചോലൊക്കെ പറഞ്ഞിട്ട് സംഗതി അടിപൊളിയായിട്ടുണ്ട്. കറിയും ഇടിയപ്പമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പം മക്കളെ വിശേഷങ്ങൾ വീഡിയോ ഇതൊക്കെയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഇനി എന്തായാലും ഞങ്ങളൊക്കെ ചായ കുടിക്കാൻ നിൽക്കട്ടെ, മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കട്ടെ. ഇനി എന്തായാലും അടുത്ത വിശേഷം കാണുന്നവർക്ക് ടാറ്റ, ബൈ, thank you.